എക്സ്ക്ലൂസീവ് ഡിസൈനർ ഫർണിച്ചറുകളുടെ വൈവിധ്യമായ ശേഖരണവുമായി ഹിൽ ടോപ്പ് ഫർണിച്ചർ chelakkara മേപ്പാടം ഉദയഗിരി ബിൽഡിംഗിൽ വിശാലമായ ഷോറൂം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ പുലാക്കോട് സ്കൂളിലെ പ്രവേശനോത്സവം വർണ്ണാഭമായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലെ പുലാക്കോട് സ്കൂളിലെ പ്രവേശനോത്സവം സമുചിതമായി കൊണ്ടാടി. പ്രധാന അധ്യാപിക സുജാത സ്വാഗതം പറഞ്ഞ യോഗത്തിൽ പി ടി എ പ്രസിഡന്റ് സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. ഒമ്പതാം വാർഡ് മെമ്പർ അംബിക പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. ഏഴാം വാർഡ് മെമ്പർ കേശവൻകുട്ടി, മുൻ പ്രധാന അധ്യാപിക ഗിരിജ, സിവിൽ പോലീസ് ഷെയ്ഖ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ എൽ എസ് എസ് ജേതാവ് ഫാത്തിമ റഷീദയ്ക്ക് സ്കൂളിന്റെ വക മൊമന്റോ നൽകി അനുമോദിച്ചു. മുൻ H M Girija L S S വിജയിക്ക് cash award നൽകി. രക്ഷാകർതൃ വിദ്യാഭ്യാസം എന്ന വിഷയത്തെക്കുറിച്ച് പ്രീത ടീച്ചർ ക്ലാസ് എടുത്തു. പഠനോപകരണങ്ങളുടെ വിതരണോദ്ഘാടനം കേശവൻകുട്ടി നിർവഹിച്ചു. വാർഡ് മെമ്പർ അംബികയുടെ വകയായി ഏവർക്കും പായസ വിതരണവും ഉണ്ടായിരുന്നു. കൂടാതെ പിഞ്ചോമനകൾക്കായി തൊപ്പികളും ബലൂണുകളും വിതരണം ചെയ്തു. C C V news, Chelakkara.